Welcome to Garam Masala, the magic spices of cooking. Custard halwa. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതും സ്വാദിഷ്ടവുമായ കസ്റ്റാർദ് ഹൽവ തയ്യാറാക്കാം. ഇതിനുവേണ്ടി ഞാൻ അര കപ്പ് Vanilla Flavored Custard പൗഡറാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ഒരു പാനിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒന്നര കപ്പ് പഞ്ചസാര എടുക്കണം. അടുത്തതായി നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ പഞ്ചസാര നന്നായി അലിഞ്ഞു വരണം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇതിനെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് Halwa തയ്യാറാക്കിയെടുത്താൽ മതിയാകും. നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഹൽവയുടെ മിക്സ് കട്ടിയായി വരുന്നുണ്ട്. നമുക്കിതിനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. Halwa കട്ടിയായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. നമ്മുടെ കസ്റ്റാർഡ് ഒന്നുകൂടെ കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ Halwa ചെറുതായി പാനിൽ നിന്ന് വിട്ടു വരുന്നുണ്ട്. നമുക്കിനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. ഈ Halwa പാനിൽ നിന്ന് നന്നായി വിട്ടു വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇതാണ് നമ്മുടെ ഹൽവയുടെ പരുവം. നമ്മുടെ Halwa പാനിൽ നിന്ന് വിട്ടു വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നെയ്യ് തടവിയ ഒരു പ്ലേറ്റിലോട്ട് നമുക്ക് ഇതിനെ മാറ്റാം. ഇനി ഇതിനെ നമുക്കൊന്ന് ലെവൽ ചെയ്തെടുക്കാം.
റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള റൈസൻസ് കൊണ്ട് നമുക്കിതിനെ ഗാർണിഷ് ചെയ്യാം. നമുക്കിതിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ തണുപ്പിച്ചെടുക്കണം. തണുത്തതിന് ശേഷം നമുക്കിതിനെ ആവശ്യമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ Halwa സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ മുറിച്ചെടുക്കാം. ഇനി നമുക്കിതിനെ ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Custard Halwa തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സെർവ് ചെയ്യാം. Thank you.